റോയൽ എൻഫീൽഡിന്റെ 350 ശ്രേണിയിൽ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ കാണുന്ന Goan Classic എന്ന് പറഞ്ഞ ഈ ഒരു വാഹനമാണ്. അത് പറയാനുള്ള എൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ ഇരുന്ന് ഓടിക്കുന്നതിൻ്റെ ആ ഒരു കംഫർട്ട് ബാക്കിയുള്ള 350 ശ്രേണിയിലെ വെച്ച് നോക്കുമ്പോൾ ഒന്നും കൂടി ബെറ്ററാണ്. വേറെ ഒന്നുമല്ല, കാരണം ഈ അപ്രൈറ്റ് റേസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഹാൻഡിലാണ് അതിൻ്റെ one of the main reason. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോവൻ ക്ലാസിക്കിൽ ഷാക്ക് ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറാണ്. ഇതാണ് 350 ശ്രേണിയിൽ ഇവരെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ളൊരു വാഹനം എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ട്യൂബ്ലെസ് ടയേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ക്ലസ്റ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിപ്പർ നാവിഗേഷൻ ഇതിൻ്റെ കൂടെ സ്റ്റാൻഡേർഡായിട്ട് വരുന്നതാണ്, ട്രിപ്പർ നാവിഗേഷൻ. പിന്നെ ബാക്കിയുള്ള എല്ലാം കോമൺ ആണ്. പിന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഷാക്ക് ബ്ലാക്ക് കളറാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതിൻ്റെ കൂടെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്കിൻ്റെ സ്റ്റിക്കർ വർക്ക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റോയൽ എൻഫീൽഡിൻ്റെ ലോഗോ ഒരു ഗോൾഡിൽ മാറ്റ് ഫിനിഷിൽ വരുന്നുണ്ട്. പിന്നെ സൈഡ് കവേഴ്സ് നമുക്ക് വരുന്നത് ഒരു ബ്ലാക്കിൽ ഗ്ലോസി ഫിനിഷാണ്. പിന്നെ ടോട്ടൽ എൻജിൻ സൈഡ് മൊത്തം മാറ്റ് ഫിനിഷിൽ വരുന്നുണ്ട്. എക്സോസ്റ്റ് പൈപ്പ് വന്നു കഴിഞ്ഞാൽ അത് ഇങ്ങനെയാണ് വരിക. ഞാൻ ജസ്റ്റ് എക്സോസ്റ്റ് not ഒന്ന് കേൾപ്പിച്ച് തരാം. ജസ്റ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ്. ബാക്കി 350 ശ്രേണീനെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടിന് വ്യത്യാസമുണ്ട്. ഇടയ്ക്കൊരു പൊട്ടലും ചീറ്റിലൊക്കെ ഉണ്ട്. പിന്നെ സീറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കൂടി പ്രീമിയം ആയിട്ടുള്ള സീറ്റ്സ് ആണ്. Goan Classic 350 എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഒന്നും കൂടി പിന്നിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് LED indicators വരുന്നുണ്ട്. അതും ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് LED indicators വരുന്നത്. ഈ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ റോയൽ എൻഫീൽഡിൻ്റെ ഒരു എൻഗ്രേവിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോട്ടലി ഒരു പ്രീമിയം ഫിനിഷിലാണ് ഈ വണ്ടി റോയൽ എൻഫീൽഡ് കസ്റ്റമേഴ്സിന് വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടിയുടെ കോസ്റ്റ് വരുന്നത് 2,35,000 രൂപയാണ്. നിങ്ങളത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ 2,35,000 ആണ് എക്സ് ഷോറൂം കോസ്റ്റ് വരുന്നത്. ഒരെണ്ണം നോക്കല്ലേ?